കങ്കാരുവിന് 100 കിലോ വരെ വരും. അപ്പൊ 100 കിലോ വരുന്ന ഒരു കങ്കാരു പ്രസവിക്കുന്നത് 3 ഗ്രാം തൂക്കമുള്ള കുഞ്ഞിനെ, ഒരു സ്പൂണിൽ കൊള്ളാൻ മാത്രം കുഞ്ഞിയ ഒരു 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 ഭ്രൂണരൂപത്തെ. അത് പതിയെ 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 അമ്മ നനച്ചിടുന്നൊരു വഴിയിലൂടെ കയറി കയറി വന്ന് അമ്മയുടെ ഉദരത്തിൽ പ്രത്യേകമായി സംവിധാനിച്ച ആ സഞ്ചിയിലേക്ക് ഇറങ്ങുന്നു. പിന്നീടുള്ള വളർച്ചയൊക്കെ അവിടെയാണ്. ഒരു വലിയ അത്ഭുതമാണത്. ഞാനത് വിശദീകരിക്കില്ല, നമുക്കിന്ന് മറ്റു ചിലത് പറയാനുണ്ട്. ഈ ചെറിയ കുഞ്ഞിന് നേർപ്പിച്ച പാല് കിട്ടണം. ആ സമയത്തൊരു ചെറിയ ചെറിയ സിറിഞ്ച് പോലത്തെ സാധനം ആ കുഞ്ഞിൻ്റെ വായിലേക്ക് പ്രത്യേകമായി ഘടിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ ഡയലൂട്ടായ പാല് ആ കുഞ്ഞിൻ്റെ ശരീരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നേർപ്പിച്ച പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് മുൻപ്രസവത്തിലെ കുഞ്ഞവിടെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 3 മാസവും 4 മാസമൊക്കെ ആയ കുഞ്ഞപ്പുറത്ത്. ആ കുട്ടിയുടെ ചാട്ടവും ഓട്ടവും അവിടെ നിന്നുള്ള കുത്തിമറിച്ചിലും കാരണം ഈ ഭ്രൂണാവസ്ഥയിലുള്ള കുട്ടിക്ക് പരിക്ക് വരാൻ പാടില്ല. അതിൻ്റെ ഇടയിൽ ഒരു ഡിവൈഡർ രൂപപ്പെടുന്നു. ആ കുട്ടി അത്യാവശ്യം വലുതാണ്, ശാരീരിക ക്ഷമത ആവശ്യമായതാണ്. അതുകൊണ്ട് ആ കുട്ടിക്ക് നല്ല പാല് കിട്ടണം, കട്ടിയുള്ള പാല് കിട്ടണം. ആ സമയത്ത് ഒരേ സമയത്ത് ചെറിയ കുട്ടിക്ക് വളരെ നേർപ്പിച്ച പാല് ലഭ്യമാകുമ്പോൾ തന്നെ മറ്റൊരു സ്ഥലത്തിൽ നിന്ന് വലിയ കുട്ടിക്ക് നല്ല ഗാഢമായ കട്ടിയുള്ള പാല് കിട്ടുന്നു. പടച്ച റബ്ബിന്റെ സൃഷ്ടി വൈഭവം, പടച്ച റബ്ബിന്റെ സൃഷ്ടി വൈഭവം. കമന്റുമായിട്ട് വരണ്ട, ഇതൊക്കെ പരിണാമശാസ്ത്രം വിശദീകരിച്ചിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് എന്ത് വിശദീകരിച്ചു? ചില പുസ്തകങ്ങളൊക്കെ വായിച്ചു അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പണ്ടെങ്ങാണ്ടൊരു കങ്കാരു വർഗത്തിന് ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നേക്കാം, ഇതാ വിശദീകരണം. ഇങ്ങനെ ഒരു ബ്ലാഡർ രൂപപ്പെടുകയും ഒരു ബാഗ് രൂപപ്പെടുകയും നേരത്തെ പ്രസവിച്ചിട്ട് പിന്നെ ഈ കുഞ്ഞ് അതിൽ വളരണമെന്നും ഏതൊക്കെ കങ്കാരുക്കൾ യോഗം നേർന്ന് തീരുമാനിച്ചു എന്നോ? എന്തെന്നാ അന്ന് ആടത് തീരുമാനിക്കാതിരുന്നു, കുരങ്ങനത് തീരുമാനിക്കാതിരുന്നു? പറഞ്ഞു തന്നാൽ മതി. ഇത് പരിണാമത്തിൻ്റെ സാധ്യതകൾ അങ്ങനെ ഉണ്ടായിരിക്കാം ഇങ്ങനെ ഉണ്ടായിരിക്കാം എന്ന് പറയലൊരു മറുപടിയല്ല എന്നുള്ള ഒരു ബോധമെങ്കിലും ഉണ്ടായാൽ മതി. എങ്ങനെ ഇങ്ങനെ ഒരു ജീവിവർഗം സംഭവിച്ചത്? പ്രകൃതി നിർദ്ധാരണം വഴിയാണല്ലോ പരിണാമം വരുന്നത്, നാച്ചുറൽ സെലക്ഷൻ. അന്ന് ഈ കങ്കാരുവിന് ബാഗ് രൂപപ്പെട്ട അന്ന് പ്രകൃതിപരമായി അങ്ങനെ ഒരു ബാഗ് രൂപപ്പെടേണ്ട ആവശ്യം വന്നുവെങ്കിൽ കങ്കാരുവിന് മാത്രമായിട്ടത് സംഭവിക്കൂല, എല്ലാ ജീവിവർഗത്തിനും ഉണ്ടാവണം. എന്തേ കങ്കാരുവിന് മാത്രം ബാഗ് വന്നു?